ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐക്ക് അതിമാനുഷ്യരെ സൃഷ്ടിക്കാൻ കഴിയുമെന്നൊരു വാദം പാശ്ചാത്യ രാജ്യങ്ങളിൽ അതിശക്തമാകുന്നുണ്ട്. ലോകം ഇനി ഭരിക്കാൻ പോകുന്നത് എ ഐ ആണെന്നും എ ഐ ഉപയോഗിക്കാൻ അറിയുന്നവരും അറിയാത്തവരുമായി രണ്ടായി ഈ ലോകം പിരിയുമെന്നും എ ഐ അധിഷ്ഠിത യുദ്ധങ്ങളും മഹാമാരികളും വരുമെന്നുമൊക്കെ അവർ പറയുന്നുണ്ട്. തീർച്ചയായും എ ഐക്ക് പല ദോഷവശങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഉയർന്ന വാർത്തകൾ കേട്ടാൽ നാം ഞെട്ടിപ്പോകും. എ ഐ മൂലമുണ്ടാകുന്ന മഹാമാരികളെയും യുദ്ധങ്ങളെയും ഒക്കെ ഭയന്ന് ലോകത്തിലെ ടെക് കോടീശ്വരന്മാർ ബങ്കർ ബംഗ്ലാവുകൾ പണിതുകൊണ്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു സത്യം. ഫേസ്ബുക്ക് സ്ഥാപകൻ mark zuckerberg ഇത്തരത്തിലുള്ള നിരവധി ബങ്കർ ബംഗ്ലാവുകൾ സ്ഥാപിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. സക്കർബർഗിന്റെ വവ്വാൽ ഗുഹ എന്നാണ് മാധ്യമങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. കോവിഡും എ ഐയും ഒക്കെ വരുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഈ പണി തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ സക്കർബർഗിന്റെ ബങ്കർ ഹൗസിനെ കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഹവായിക്കടുത്തുള്ള പ്രദേശത്ത് ആയിരത്തി നാനൂറ് ഏക്കർ ഭൂമിയിൽ ഭൂഗർഭ കെട്ടിടം നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് ലോകാവസാനത്തിനുള്ള തയ്യാറെടുപ്പൊന്നുമല്ല, ചെറിയൊരു ബേസ്മെന്റ് നിർമ്മിക്കുകയാണെന്നാണ് സക്കർബർഗ് മറുപടി നൽകിയത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായിട്ടും ഈ ബേസ്മെന്റിന്റെ അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല. എന്താണ് ഇത്രയും പണികൾ ഉള്ളതെന്ന ചോദ്യമൊക്കെ വീണ്ടും അഭ്യൂഹങ്ങൾ പരത്തി. ഒരു വേള സക്കർബർഗ് ഡൂംസ് ഡേ കൾട്ട് എന്ന അന്ത്യദിന വിധി കാത്തിരിക്കുന്ന കൾട്ടിലെ അംഗമാണെന്നും സാത്താൻ ആരാധകരാണെന്നും വരെ വാർത്തകൾ വന്നു. അതിനുശേഷവും രഹസ്യമായി സ്ഥലങ്ങളും കെട്ടിടങ്ങളും വാങ്ങുന്ന പണി സക്കർബർഗ് തുടർന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ mark zuckerberg കാലിഫോർണിയയിലെ പോളോ ആൾട്ടോയിൽ പതിനൊന്ന് വസ്തുക്കളാണ് വാങ്ങിച്ചു കൂട്ടിയത്. ഇതിനെല്ലാമായി നൂറ്റിപ്പത്ത് ദശലക്ഷം ഡോളർ മുടക്കിക്കഴിഞ്ഞു. ഏകദേശം ഏഴായിരം ചതുരശ്ര അടി ഭൂഗർഭ സംവിധാനങ്ങൾ കൂടെ zuckerberg തന്റെ അധീനതയിൽ പണിതിട്ടുണ്ടെന്നാണ് വിവരം. അയൽക്കാർ ഇതിനെ വിളിക്കുന്നത് കോടീശ്വരന്റെ വവ്വാൽ ഗുഹ എന്നാണ്, അഥവാ ബാറ്റ് കേവ്. ഇവിടെയൊക്കെ എന്താണ് നടക്കുന്നതെന്ന് ഇപ്പോഴും വ്യക്തതയില്ലാതെ തുടരുന്നു. ഈ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന സ്വകാര്യതാ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് വെളിപ്പെടുത്താനുള്ള നിയമപരമായ ബാധ്യത സക്കർബർഗിന് എന്തായാലുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലെ യാഥാർത്ഥ്യം പുറത്തു പറയാനും അദ്ദേഹത്തിന് ഉദ്ദേശമില്ലെങ്കിൽ പിന്നെ അറിയാൻ നമുക്ക് നിവൃത്തിയുമില്ല. കോടികൾ ചെലവിട്ട് ബങ്കർ ബംഗ്ലാവുകൾ ഉണ്ടാക്കിയവരിൽ എലോൺ മസ്കിന്റെ പേരും പൊങ്ങി വന്നിരുന്നു. മസ്ക് പറഞ്ഞൊരു തമാശയും സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഒരിക്കലൊരു കോടീശ്വരന്റെ മുൻ അംഗരക്ഷകനെ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു സുരക്ഷാ പ്രശ്നമുണ്ടായാൽ തന്റെ ബോസിനെ ഇല്ലാതാക്കി സ്വയം ബങ്കറിൽ കയറുക എന്നതായിരിക്കും തന്റെ പ്രഥമ പരിഗണനയെന്ന്. ഇത് മസ്ക് പറഞ്ഞൊരു തമാശയാണെങ്കിലും ബങ്കർ ഉണ്ടാക്കുന്നവർ അതിന്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നത് ഇതുകൊണ്ട് കൂടിയാവണം എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. zuckerberg മാത്രമല്ല, മറ്റു പല ടെക് കോടീശ്വരന്മാരും ഇതേ മോഡലിൽ ബങ്കർ ഹൗസുകൾ നിർമ്മിക്കുന്നുണ്ടെന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇതെല്ലാം ലോകം അവസാനിച്ചേക്കാം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കാമെന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു വാദം അപ്പോക്കലിപ്റ്റോ ഇൻഷുറൻസ് അഥവാ മഹാദുരന്തത്തിൽ നിന്നുള്ള രക്ഷയാണ് ഇത്തരം ബങ്കർ ബംഗ്ലാവുകൾ എന്നതാണ്. ലിങ്ക്ഡിൻ വെബ്സൈറ്റിന്റെ സ്ഥാപകൻ റീഡ് ഹോഫ്മാൻ പറയുന്നത് ലോകത്തെ പകുതിയിലേറെ കോടീശ്വരന്മാരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതിനോടകം ചെയ്തു വെച്ചിരിക്കുമെന്നാണ്. ഇത്തരക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം ന്യൂസിലൻഡ് ആണ്. പ്രശ്നമുണ്ടായാൽ ജർമ്മൻ അമേരിക്കൻ ബിസിനസ്സുകാരൻ പീറ്റർ തേലിനൊപ്പം ന്യൂസിലൻഡിലേക്ക് പോകുന്ന കാര്യം ഓപ്പൺ എഐയുടെ മേധാവി സാം ഓൾട്ട്മാനും തമാശ രൂപേണയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല കേട്ടോ. പാശ്ചാത്യ ലോകത്ത് ഇന്നും വലിയ വേരുള്ളവരാണ് ഡൂംസ്ഡേ കൾട്ടുകൾ എന്ന അന്ത്യദിനം കാത്തിരിക്കുന്നവർ. അപ്പോക്കലിപ്റ്റിസത്തിലും സഹസ്രാബ്ദവാദത്തിലും വിശ്വസിക്കുന്ന ഒരു കൾട്ടാണ് ഈ ഡൂംഡേ കൾട്ട്. ഇവരുടെ പ്രവചനങ്ങൾ പലതവണ പാളിപ്പോയിട്ടുണ്ടെങ്കിലും ഒരു അന്ത്യദിനം വരുമെന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ്. അത്തരമൊരു ദിനത്തിൽ ഇതുപോലൊരു ബങ്കറിൽ ഒളിച്ചിരുന്ന് ലോകാവസാനത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ടീമുമായി ഒക്കെ സക്കർബർഗിനും കൂട്ടർക്കും എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഇതുവരെ ആർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവയൊക്കെ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ മാത്രമാണ്. പക്ഷേ ഇത്തരം ടെക്കി കോടീശ്വരന്മാർ തമാശയ്ക്ക് നടത്തുന്ന ട്വീറ്റുകൾ പോലും എടുത്തു വെച്ചാണ് ഗൂഢാലോചനകളൊക്കെ പെരുകുന്നത്. ഇലൂമിനാറ്റി വാദമൊക്കെ നമ്മൾ മുൻപ് കണ്ടതാണല്ലോ. അതുപോലെയാണ് ഈ സാത്താൻ സേവി. നരബലി അടക്കമുള്ള കാര്യങ്ങൾക്കായാണോ ഇവരിങ്ങനെ ബങ്കർ ബംഗ്ലാവുകൾ ഉണ്ടാക്കുന്നതെന്ന ചോദ്യം the sun പോലെയുള്ള ടാബ്ലോയിഡുകൾ നേരത്തെ ഉയർത്തിയിരുന്നു. അപ്പോഴും ലോകം ഇതിനെ ചിരിച്ചു തള്ളി. പക്ഷെ ഇപ്പോൾ ഉയരുന്നൊരു വാദം ഈ കോടീശ്വരന്മാരെല്ലാവരും ഭയക്കുന്നത് എ ഐ ആണ് എന്നതാണ്. പക്ഷേ എ ഐ ഭീതി പരത്തുന്നവർ പറയുക സൂപ്പർ ഇന്റലിജൻസ് എന്ന കാര്യമാണ്. എ ഐ മൂലം കൂട്ടരുടെ കയ്യിൽ വന്നു ചേരുന്ന സൂപ്പർ ഇന്റലിജൻസ് മനുഷ്യവംശത്തിന് തന്നെ ഭീഷണിയാകാമെന്ന പ്രവചനവുമുണ്ട്. ഇതിനൊപ്പം തൊഴിലില്ലായ്മയും സാമ്പത്തിക സമത്വവും വ്യാപകമാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നേരിടാനാണ് ബങ്കർ ബംഗ്ലാവുകൾ എന്നാണ് മറ്റൊരു വാദം. യന്ത്രങ്ങൾ മനുഷ്യന്റെ ബുദ്ധിയുമായി പൊരുത്തപ്പെടുന്ന പോയിന്റാണ് പത്രപ്രവർത്തക കാരൈൻ ഹാവോയുടെ പുസ്തകം പറയുന്നത്. ഇതും നന്നായി വിറ്റുപോയിട്ടുണ്ട്. എന്തായാലും കാലം മാറുന്നതിനനുസരിച്ച് ഗൂഢസിദ്ധാന്തങ്ങളുടെ രീതിയും സ്വഭാവവും ഒക്കെ മാറും. zuckerberg കഴിഞ്ഞ പത്ത് വർഷമായി ബങ്കർ ബംഗ്ലാവ് ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ് എന്നോ അതിനുള്ളിലിരിക്കുന്ന രഹസ്യം എന്താണെന്നോ ഒന്നും നമുക്കാർക്കും അറിയില്ല. പക്ഷെ നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മനുഷ്യൻ ഉണ്ടായ കാലം മുതൽ തുടങ്ങിയ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സാത്താൻ സേവനത്തിനായാണോ അല്ലെങ്കിൽ ഡൂംഡേ കൾച്ചറിന്റെ ഭാഗമായാണോ ഇത്തരത്തിൽ zuckerberg അദ്ദേഹത്തിന്റെ വീട്ടിൽ കാറ്റ് കേവ് പോലുള്ള ബങ്കറുകൾ ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ഓരോരുത്തരും പറഞ്ഞും പടച്ചും വിടുന്ന കഥകളാണ്.